കൊടുമുണ്ട തീരദേശ റോഡിന് സമീപം കത്തിക്കരിഞ്ഞ നിലയിൽ കണ്ടെത്തിയ പ്രവിയയുടെ കൊലപാതകത്തിലേക്ക് നയിച്ചത് പ്രണയാഭ്യർത്ഥന നിരസിച്ചതിലുള്ള പകയാണെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. പ്രവിയ നേരത്തെ വിവാഹം കഴിച്ചതാണ്. ആ ബന്ധം വേർപെടുത്തിയിരുന്നു. തുടർന്നാണ് ആലൂർ സ്വദേശിയും നാട്ടുകാരനുമായ സന്തോഷുമായി അടുപ്പത്തിലായത്. എന്നാൽ പിന്നീട് മറ്റൊരാളുമായി പ്രവിയയുടെ വിവാഹം ഉറപ്പിച്ചു. അതോടെ സന്തോഷുമായുള്ള ബന്ധത്തിൽ നിന്നും പ്രവിയ പിന്മാറി. ഈ മാസം ഇരുപത്തിയൊന്നിനാണ് പ്രവിയയുടെ വിവാഹം നിശ്ചയിച്ചിരുന്നത്. സന്തോഷുമായുള്ള ബന്ധത്തിൽ നിന്നും പ്രവിയ പിന്മാറിയതിലുള്ള പകയാണ് കൊലപാതകത്തിൽ കലാശിച്ചത്. മൂന്ന് മാസമായി pattambi നിള ആശുപത്രിയിൽ പ്രവിയ ജോലി ചെയ്തു വരികയാണ്. ഞായറാഴ്ച തൃത്താല വെള്ളിയാങ്കല്ല് പള്ളിപ്പുറം തീരദേശ റോഡിലൂടെയാണ് പ്രവിയ pattambi യിലേക്ക് ജോലി സ്ഥലത്തേക്ക് പോകുന്നത്. ഈ സമയം പ്രതി സന്തോഷ് പ്രവിയയെ പിന്തുടർന്നെത്തി കൃത്യം നടത്തുകയായിരുന്നുവെന്നാണ് കരുതുന്നത്. കുത്തിക്കൊലപ്പെടുത്തിയ ശേഷം പെട്രോൾ ഒഴിച്ച് കത്തിക്കുകയായിരുന്നു. ജഡം കത്തുന്നത് കണ്ട നാട്ടുകാർ പോലീസിലും ഫയർഫോഴ്സിലും വിവരമറിയിച്ചു. pattambi യിൽ നിന്ന് ഫയർഫോഴ്സ് എത്തിയാണ് തീ അണച്ചത്. സംഭവ സ്ഥലത്ത് നിന്നും കൃത്യം നടത്താൻ ഉപയോഗിച്ചിരുന്നതെന്ന് കരുതപ്പെടുന്ന കത്തിയും കത്തി കൊണ്ടുവന്ന കവറും ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തിയിരുന്നു. തുടർന്ന് പ്രതി സന്തോഷിനെ ആലൂരിലെ സഹോദരന്റെ വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിലും കണ്ടെത്തി. പകൽ വെളിച്ചത്തിൽ പോലും അതിദാരുണമായ കൊലപാതകം നടന്നതിന്റെ ഞെട്ടലിലാണ് നാട്ടുകാർ.
പടിഞ്ഞാറങ്ങാടി ഇനി വിലക്കുറവിന്റെ വലിയ അങ്ങാടി. Almiya Hyper Market and Electronics, Padinjarangadi.